നിർമ്മാണ മേഖല നേരിടുന്ന പ്രതിസന്ധി ചെറുതല്ല. പ്രതിസന്ധികളോട് പോരടിച്ച് മരവിച്ചിരിക്കുന്നു നിർമ്മാണ തൊഴിലാളികളുടെ ജീവിതം. ജീവൻ പോലും പണയപ്പെടുത്തി കെട്ടിടങ്ങളും കോൺക്രീറ്റ് നിർമ്മിതികളും പണിതുയർത്തുന്ന ഇവരുടെ കണ്ണുനീര് കാണാൻ മാത്രം ആർക്കും കണ്ണില്ലാതെ പോവുകയാണ്. പ്രത്യേകിച്ച് മാറി മാറി വരുന്ന സർക്കാരുകൾക്ക്. നിർമ്മാണ തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിലൂടെ.
ഷെയ്ഡിൽ നിന്ന് പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരാളങ്ങ് താഴെ വീണ്, മിനിഞ്ഞാന്നാണ് വീണത്.
വീണാൽ അവിടെ കിടക്കണ്ടേ ഉള്ളൂ. കയ്യോ കാലോ ഒടിഞ്ഞാൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ വീട്ടുകളിൽ കിടക്കുക. വീട്ടിൽ പിന്നെ സഹായിക്കാൻ ആരുമില്ലെങ്കിൽ ദാരിദ്ര്യവും പട്ടിണിയും തന്നെ.
ഇതൊന്നും ഗവൺമെൻറ് കാണുന്നില്ല. പരിഹരിക്കാൻ യാതൊരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് താണ്ട് ഇപ്പോഴ്വരെ ഉണ്ടായിട്ടില്ല.
നിർമ്മാണ സ്ഥലത്ത് പണിയെടുക്കുന്നതിനിടെ വീണുപോയവരുടെ എണ്ണമെടുത്താൽ അത് രണ്ടക്കവും മൂന്നക്കവും കടന്നേക്കും. അക്കാര്യം Ente Vartha ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ പോലും ഒരുപക്ഷെ ഇവരിലൊരാൾ എവിടെയെങ്കിലും ഇപ്പോഴും വീണുപോയിട്ടുണ്ടാകാം. കൊല്ലത്ത് കഴിഞ്ഞ ദിവസം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ കുഴഞ്ഞു വീണ ഇക്ബാലിന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പതിനായിരങ്ങളാണ് ചെലവായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഷേഡിന്റെ മേളിൽ ഇരുന്നുകൊണ്ട് പണിഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഈ കട്ട നീക്കിയിട്ടോണ്ട് കട്ട എടുത്തു വെച്ചെന്നും പറഞ്ഞ അങ്ങ് ഇരി അങ്ങനെ
തറയിലോട്ടാ കട്ടയില്ലായിരുന്നു.
വീണ്. ഞാൻ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് വീഴുന്നതായിട്ട്.
അറിഞ്ഞില്ല.
അറിഞ്ഞില്ല വീഴുന്നത് ഞാൻ അവിടെ ഇരുന്നോണ്ട്.
ചവറ സ്വദേശി ഹരിദാസൻ മേശ്ശേരി കിടപ്പിലായിട്ട് കാലം കുറേയായി. ഈ വീഴ്ചയിൽ നഷ്ടം അത്രയും ഇവർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും മാത്രമാണ്.
ഇത് 13-ാമത്തെ മാസമാണ്. 12 മാസം ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല. 13 മാസത്തെ പെൻഷൻ ഇത് ഉൾപ്പെടെ ഈ മാസത്തെ കൂടെ ചേർത്ത് 13-ാമത്തെ മാസം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല. ഇത് ഞാൻ മാത്രമല്ല, എൻ്റെ പ്രദേശത്ത് എല്ലാ തൊഴിലാളികൾക്കും പെൻഷൻ കിട്ടാനുണ്ട്.
തുച്ഛമായ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന ഈ പാവങ്ങൾക്ക് ഒരു ദിവസം പണിയില്ലാതായാൽ അവരുടെ കുടുംബം പട്ടിണിയിലാകുമെന്ന ഉറപ്പ്. അപ്പോൾ പിന്നെ അവർ കിടപ്പിലായി കഴിയുമ്പോഴുള്ള കാര്യം പറയാതെ തന്നെ ആർക്കും മനസ്സിലാക്കാൻ കഴിയും.
ആകെയുള്ള സഹായം 1990-ൽ നിലവിൽ വന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്നുള്ള തുക മാത്രമാണ്. അതിലാണ് ഇവരുടെ എല്ലാം പ്രതീക്ഷ.
പിന്നെ സർക്കാരിന് പറഞ്ഞാൽ ക്ഷേമനിധി മാത്രമേ ഉള്ളൂ. ക്ഷേമനിധിയിൽ നമ്മൾ പൈസ അടച്ചുകൊണ്ടിരിക്കുന്നത് ഏത് കാലത്ത് കിട്ടും. ആക്സിഡൻറ്റ് കിട്ടിയാലും നമ്മൾ ഒരുപാട് അപേക്ഷകൾ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കിട്ടി വരാൻ ഒരുപാട് താമസം എടുക്കും.
3,61,893 പേരാണ് ഈ ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്നത്. എന്നാൽ ക്ഷേമനിധി പെൻഷനും വിവാഹ, ചികിത്സ, അപകട സഹായങ്ങളും മരണാനന്തര ചെലവുകളും സാന്ത്വന ധനസഹായവും പ്രസവാനുകൂല്യങ്ങളും വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളുമൊക്കെ കുടിശ്ശികയായിട്ട് വർഷമൊന്നാകുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ 2023 ജനുവരി വരെയുള്ള പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്തിട്ടുള്ളതെന്ന് വിവരാവകാശ രേഖകളിൽ പോലും വ്യക്തം. കഴിഞ്ഞ നവംബർ വരെ 600 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിനായി മാത്രം വേണ്ടിയിരുന്നത്. ഇപ്പോൾ അത് 720 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. പല കാരണങ്ങൾ പറഞ്ഞ് 7,383 പേരുടെ പെൻഷൻ പൂർണ്ണമായും 54,005 പേരുടെ പെൻഷൻ താൽക്കാലികമായും നിർത്തലാക്കിയിരിക്കുന്നു.
ഇപ്പം ഈ പെൻഷൻ 12 മാസത്തെ കുടിശ്ശികയാണ്. ഈ 12 മാസത്തെ കുടിശ്ശിക നൽകണമെങ്കിൽ 720 കോടി രൂപ വേണം. അതുപോലെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും, മാരകരോഗ ചികിത്സയുടെ ആനുകൂല്യം, മരണാനന്തര ധനസഹായം, വിവാഹ ധനസഹായം നൽകിയിട്ട് 2.5 വർഷമായി. അതേപോലെ എല്ലാ ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടെ ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെമിട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് 100 കോടി രൂപ വായ്പയെടുത്തു. 2 ദിവസമായതേയുള്ളൂ. ആ വായ്പയെടുത്ത് ഇപ്പോൾ ഒരു മാസത്തെ പെൻഷനും കുറച്ച് ആനുകൂല്യങ്ങളും നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത് സ്വന്തമായിട്ടുള്ള വരുമാനം ഇതിനില്ല.
പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളികൾക്കാകെയുള്ള ആശ്രയമായ ഈ ക്ഷേമനിധി ബോർഡിൽ നിന്നും കോടികൾ വായ്പയെടുത്ത സർക്കാർ അടക്കം ആ തുക മടക്കി നൽകിയിട്ടില്ല. 2014-15 സാമ്പത്തിക വർഷവും 2015-16-ലും 2017-18-ലും 100 കോടി രൂപ വീതം ആകെ 300 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ നിന്നും വായ്പയെടുത്തിട്ടുള്ളത്. കേരള ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എടുത്ത 10 ലക്ഷം രൂപ വേറെയും. ഒടുവിൽ പണമില്ലാതെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും 150 കോടി രൂപ വായ്പയെടുത്താണ് കുറച്ചുനാൾ മുമ്പ് കുറച്ചെങ്കിലും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തത്. ഏതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും അടങ്കൽ തുകയുടെ 1% ഈ ക്ഷേമനിധിയിലേക്ക് ചേർത്തു വെക്കണമെന്നാണ് ചട്ടം. ഈ തുക പിരിച്ചെടുക്കാൻ ലേബർ ഡിപ്പാർട്ട്മെന്റിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്.
എന്നാൽ ഇതൊന്നും കാര്യക്ഷമമായി നടക്കുന്നേയില്ല എന്നതാണ് വാസ്തവം. ഏതാണ്ട് 15,000-ലധികം ഫ്ളാറ്റുകളാണ് കേരളത്തിലുള്ളത്. ഇതിൽ 7,000-ത്തോളം ഫ്ളാറ്റുകളും കൊച്ചിയിൽ തന്നെ. ഇവിടെ നിന്നൊക്കെ കൃത്യമായി സെസ് പിരിച്ചെടുത്താൽ മതി നിർമ്മാണ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള തുകയുടെ സിംഹഭാഗവും സമാഹരിക്കാം. ഉദ്യോഗസ്ഥരും സർക്കാരും കാട്ടുന്ന അലംഭാവം കൊണ്ട് തന്നെയാണ് ഇതൊന്നും കൃത്യമായി നടക്കാതെ പോകുന്നത്. തൊഴിലിടത്തിൽ വീണുപോകുന്ന നിർമ്മാണ തൊഴിലാളിക്ക് കരാറുകാരനോ വീട്ടുടമയോ നൽകുന്ന ചെറിയ സഹായം മാത്രമാണ് നിലവിൽ ആശ്രയം. ഇത് പലപ്പോഴും ഒന്നിനും തികയാത്ത അവസ്ഥയും. നിർമ്മാണ തൊഴിലാളികൾക്കായി ഒരു പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി എന്ന ഇവരുടെ ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്.
ഈ തൊഴിലാളികൾക്ക് ഇന്ന് ഈ ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികൾ 22 ലക്ഷം തൊഴിലാളികളാണ്. ഈ തൊഴിലാളികൾക്ക് ESI ആനുകൂല്യത്തിൻ്റെ പരിധിയിൽ ഈ തൊഴിലാളികൾ വന്നിട്ടില്ല. ഈ തൊഴിലാളികളെ ESI ആനുകൂല്യത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾ എല്ലാ യൂണിയൻകാരുടെയും ഒരേ സ്വരത്തിലുള്ള ആവശ്യം. അതേപോലെ തന്നെ ഒരു തൊഴിലാളി മരണപ്പെട്ടാൽ ഇപ്പോൾ ക്ഷേമനിധി ബോർഡിൽ നിന്ന് 50,000 ഇപ്പം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു, അത് കുടിശ്ശികയാണ്. അതേപോലെ തന്നെ അപകട മരണത്തിന് ഇതിനകത്തുനിന്ന് സാമ്പത്തിക സഹായം ചെയ്യുന്നു, അതും കുടിശ്ശികയാണ്.
2-3 നിലയുടെ ഒക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ചിലപ്പം നമ്മൾ ഇടുന്ന ഹൈറ്റ് തന്നെ ഈ ചാരത്തിൻ്റെ ഇതിൻ്റെ അനുസരിച്ച് എന്തെങ്കിലും ഒരു മുള ഒടിഞ്ഞു പോയാൽ, ഒരു കഴ ഒടിഞ്ഞു പോയാൽ, നമ്മൾ വീണ് പോയാൽ നമുക്ക് സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ അല്ലാതെയും കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊരു ഇൻഷുറൻസ്, നമ്മളെ ജീവരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഇൻഷുറൻസ് അല്ലെങ്കിൽ ക്ഷേമനിധി കറക്റ്റാണെങ്കിൽ അങ്ങനെ, അതല്ലാതെ സർക്കാർ വേറെ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്കീം ഉണ്ടാക്കിയെടുത്താൽ നല്ലതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
ESI പരിധിയിലെങ്കിലും നിർമ്മാണ തൊഴിലാളികളെ ഉൾപ്പെടുത്തണമെന്നും ഇവർ ആവശ്യമുന്നയിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. മുടങ്ങിക്കിടക്കുന്ന പെൻഷനും ഈ ആവശ്യങ്ങളുമൊക്കെ ഉയർത്തി തിരുവോണനാളിൽ പോലും അധികാരികളുടെ അരമനകൾക്ക് മുന്നിൽ പട്ടിണി സമരം നടത്തിയിട്ടുണ്ട് നിർമ്മാണ തൊഴിലാളികൾ.
കഴിഞ്ഞ തിരുവോണത്തിന് ഞങ്ങൾ തിരുവോണ ദിവസം ഇവർക്ക് പെൻഷൻ നൽകണം, കുടിശ്ശിക തീർത്ത് നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിരാഹാരം കിടന്നു. അതേപോലെ എല്ലാ താലൂക്ക് ഓഫീസിൻ്റെയും മുന്നിൽ ഞങ്ങൾ ഈ പെൻഷൻ തൊഴിലാളികളെ ഉൾപ്പെടുത്തി ഞങ്ങൾ അതിശക്തമായ സമരം നടത്തി. ഇതൊന്നും ഗവൺമെൻറ് കാണുന്നില്ല.
ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിലായിരുന്നു ഇവരുടെ പ്രതീക്ഷ. അതും പക്ഷേ വൃഥാവിലായി.
ഈ 12 മാസത്തെ പെൻഷൻ കൊടുക്കുന്നതിന് നടപടി സ്വീകരിക്കുവാനോ നൽകിക്കൊണ്ടിരുന്ന പെൻഷനിൽ ഒരു വർധനവുണ്ടാക്കുവാനോ യാതൊരു വിധമായ പരാമർശവും ആ ബഡ്ജറ്റിൽ കണ്ടില്ല.
അന്യസംസ്ഥാന തൊഴിലാളികളെ സംസ്ഥാന സർക്കാർ ആവശ്യത്തിലധികമായി ഉദ്ധരിക്കാൻ തുടങ്ങിയതും നമ്മുടെ നിർമ്മാണ തൊഴിലാളികളുടെ വയറ്റത്തടിച്ചു എന്ന് പറയാതെ വയ്യ.
സർക്കാർ കണ്ണ് തുറക്കണം നമ്മളെ ഈ സാധാരണക്കാരനോടൊക്കെ. 3, 4, 5 കണ്ട മലയാളികളെയും കൂടെ ആലോചിക്കണം. അല്ലാതെ അന്യ സംസ്ഥാന തൊഴിലാളികളെ മാത്രമല്ല, മലയാളികൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെ അവഗണിച്ച് മറ്റ് സംസ്ഥാനക്കാർ മാത്രമാണ് ജോലി ചെയ്യുന്നതെന്നുള്ളതില്ല. അവരിവിടെ വന്നാണ് പഠിച്ചത് ഇത് ഒരുപാട് കൂടുതലായിട്ട്. സർക്കാർ ഏറ്റെടുത്ത് ജോലി ചെയ്യുന്നത് ഒത്തിരി ഫ്ലാറ്റുകളും സർക്കാർ രീതിയിലൊക്കെ പണിയുന്നുണ്ട്. അവിടെ അന്യ സംസ്ഥാനക്കാർ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ, മലയാളികൾ ആരും കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിലും ഈ മലയാളികളെ കൂടെ പിന്നെ ഉൾപ്പെടുത്തി ജോലി ചെയ്യിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഇങ്ങനെ ഇങ്ങനെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളുടെ ദുരിത ജീവിതം നീളുകയാണ്. അതുകൊണ്ടുതന്നെ ഇവരുടെ പരിദേവനങ്ങൾ സർക്കാർ കേൾക്കണം. ഈ നിർമ്മാണ തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ സർക്കാർ കണ്ണു തുറക്കണം.
പെൻഷനും നല്ല കൃത്യമായി കിട്ടണം. അങ്ങനെയുള്ളൊരു സ്കീം സർക്കാർ കൊണ്ടുവരണം, നിലവിൽ കൊണ്ടുവരണം.
സർക്കാരിന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു ആപത്ത് സംഭവിക്കുമ്പോൾ സർക്കാർ സഹായിക്കണം, എന്തെങ്കിലും ഒരു സ്കീം കൊണ്ടുവരണം. ആണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. ഇൻഷുറൻസ് വേണം തീർച്ചയായിട്ടും.
ജീവൻ പോലും പണയപ്പെടുത്തി നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന ഇവരെ പോലെ നിരവധി പേരുണ്ട്. ഇവർക്ക് മാന്യമായ പരിഗണന നൽകാൻ സർക്കാർ തയ്യാറാകണം. ഇവർക്കായി പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കിയും കൃത്യമായ ക്ഷേമനിധി സഹായങ്ങൾ വിതരണം ചെയ്തുമൊക്കെയാണ് സർക്കാരിന് ഇവരെ സഹായിക്കാനാവുക.